പ്രിയപ്പെട്ടവരെ, ചൂലിശ്ശേരിയിലെ പോൾകാസ്റ്റിംഗ് യാർഡിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം 2024 ഡിസംബർ 31-ന് കേരളത്തിൻ്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവറുകൾ നിർവഹിക്കുകയാണ്. ചൂലിശ്ശേരി പോൾ കാസ്റ്റിംഗ് യാർഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഇലക്ട്രിക് പോസ്റ്റുകൾ ധാരാളം ഉണ്ടാക്കിയിരുന്ന ഒരു സ്ഥലമാണ്. 10-30 കൊല്ലം മുമ്പ് ഈ നിർമ്മാണ പ്രക്രിയ നിലച്ചുപോയി. രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ഈ കാലഘട്ടത്തിലാണ് ചൂലിശ്ശേരിയിലെ പോൾകാസ്റ്റിംഗ് യാർഡിൽ നമുക്ക് വീണ്ടും സജീവമായി ഇലക്ട്രിക് പോസ്റ്റുകൾ നിർമ്മിക്കുന്നതിന് സാഹചര്യം ഒരുങ്ങിയിട്ടുള്ളത് എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം.
KSEBക്ക് കേരളത്തിൽ സ്വന്തമായി 3 പോൾ കാസ്റ്റിംഗ് യാർഡുകളാണുള്ളത്. വയനാടും കണ്ണൂരും പിന്നെ ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കുന്ന ഈ യാർഡും. ഈ യാർഡിൽ ഒരു മാസം ഏകദേശം 1440 8 മീറ്റർ പോളുകളും 360 9 മീറ്റർ പോളുകളുമാണ് കാസ്റ്റ് ചെയ്യാൻ കഴിയുന്നത്. തൃശ്ശൂർ ജില്ലയുടെ മൊത്തം പോസ്റ്റുകളുടെ ഉപയോഗം മീറ്റ് ചെയ്യുന്നതിന് ഈ യാർഡിന് കഴിയും. പിന്നെ മാത്രമല്ല, ഇത് മധ്യ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ അടുത്ത ജില്ലകളിലേക്കും പോൾസ് കൊണ്ടുപോകുന്നതിന് എളുപ്പമാണ്. പിന്നെ ഇത് വെള്ളക്കെട്ടില്ലാത്ത കരപ്രദേശമാണ്. അതുകൊണ്ട് മഴക്കാലത്തും ഇവിടെ കാസ്റ്റിംഗ് തടസ്സപ്പെടില്ല.
മറ്റൊരു സമ്മാനം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് 33 kV substation പുതുതായി അനുവദിക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഇലക്ട്രിസിറ്റിയുടെ ലോഡ് പൂർണ്ണമായി വഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിന് പരിഹാരമെന്ന നിലയ്ക്ക് ഇപ്പോൾ ഈ പോൾകാസ്റ്റിംഗ് യൂണിറ്റിന് വേണ്ടിവരുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്തായി 1 ഏക്കറ 20 സെൻറ്റ് സ്ഥലത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് 33 kV substation KSEBയുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് 4.5 കോടി രൂപയുടെ ഒരു ഭരണാനുമതി കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ 5 കോടി 70 ലക്ഷം രൂപയും ഇപ്പോൾ 4 കോടി 53 ലക്ഷം രൂപയും കൂടി ചേരുമ്പോൾ 10 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് choolissery കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഇതിൻ്റെ ഭാഗമായി ഈ ഗവൺമെൻറ്റിൻ്റെ പീരീഡിൽ നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായും നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ ഊർജ രംഗത്തുള്ള ഒരു കുതിച്ചുചാട്ടത്തിന് ഇത് സഹായകരമാണ്.